ഞങ്ങൾക്ക് ഞങ്ങളുടെ റബ്ബ് മതി എന്നാണ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ അള്ളാഹു മതി എന്നാണ്. അവനാണ് ഭരമേൽപ്പിക്കാൻ ഏറ്റവും ഉത്തമൻ, ഏറ്റവും ഉന്നതൻ, അവൻ മതി എന്ന പ്രഖ്യാപനമാണ്. അഥവാ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ, നമ്മുടെ കുടുംബ ജീവിതത്തിൽ, നമ്മുടെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരു രാജ്യത്ത് ജീവിക്കുമ്പോഴുണ്ടാകുന്ന പ്രതിസന്ധി വരെ ഇനി അന്താരാഷ്ട്ര തലത്തിലായാൽ പോലും വിശ്വാസിയെ നയിക്കേണ്ടത് ഈ ഒരു വിശ്വാസമാണ്, ഈ ഒരു ആദർശമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഈ ആദർശം അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുന്ന, അള്ളാഹുവിൽ മാത്രം പ്രതീക്ഷ അർപ്പിക്കുന്ന, ആ റബ്ബിൽ തവക്കുലാക്കുന്ന ഒരു സമൂഹമായി നാം വളരുക. പരാജയപ്പെടുത്താൻ ഒരാൾക്കും കഴിയില്ല. ആര് പൗരത്വം വലിച്ചെറിഞ്ഞാലും, ആര് നമ്മെ ഏത് രാജ്യത്ത് നിന്ന് പുറത്താക്കാൻ ശ്രമിച്ചാലും സർവലോക രക്ഷിതാവായ ഇന്ത്യയെ പടച്ചവനല്ല, ഏഷ്യയെ പടച്ചവനല്ല, ഈ പ്രപഞ്ചത്തിലെ സർവചരാചരങ്ങളെയും പടച്ച സർവലോക രക്ഷിതാവായ റബ്ബ് പറയുന്നു, അൻതുമുൽ അഅലൗൻ, അൻതുമുൽ അഅലൗൻ, നിങ്ങൾ തന്നെയാണ് ഉന്നതന്മാർ.